ഒന്നാം ക്ലാസ്സിലെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് എന്താണ്? നബിയുടെ പേരെന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെ? മുത്തുനബി ജനിച്ചത് എവിടെ? മക്കയിൽ.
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 മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് ആര്? അബ്ദുള്ള റളിയല്ലാഹു അൻഹു.
അബ്ദുള്ള റളിയല്ലാഹു അൻഹു.
അബ്ദുള്ള റളിയല്ലാഹു അൻഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആരാണ്? മുത്തുനബിയുടെ മാതാവ് ആരാണ്? ആമിന ബീവി റളിയല്ലാഹു അൻഹ.
ആമിന ബീവി റളിയല്ലാഹു അൻഹ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? മുത്തുനബിയുടെ ഗോത്രം ഏത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഖുറൈശ്.
ഖുറൈശ്.
ഖുറൈശ് ഗോത്രം.
ഖുറൈശ് ഗോത്രം.
ഖുറൈശ് ഗോത്രം.
ഖുറൈശ് ഗോത്രം.
അടുത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശമേത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശമേത്? വംശം ഏത്? ഹാഷിം വംശം.
ഹാഷിം വംശം.
ഹാഷിം.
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 ഹാഷിം വംശം.
ഹാഷിം വംശം.
അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായത് എപ്പോഴാണ്? അവിടുന്ന് നബിയായത് എപ്പോഴാണ്? എത്രാമത്തെ വയസ്സിലാണെന്ന്? നാൽപ്പത് വയസ്സിൽ.
നാൽപ്പത് വയസ്സിൽ.
നാൽപ്പതാം വയസ്സിൽ.
നാൽപ്പതാം വയസ്സിൽ.
നാൽപ്പത് വയസ്സായപ്പോഴാണ് മുത്തുനബിക്ക് നുബുവത്ത് ലഭിച്ചത്. അവിടുന്ന് മദീനയിലേക്ക് പോയത് എപ്പോഴാണ്? അവിടുന്ന് മദീനയിലേക്ക് പോയത് എപ്പോഴാണെന്ന് വെച്ചാൽ എത്രാമത്തെ വയസ്സിലാണ്? അൻപത്തി മൂന്നാം വയസ്സിൽ.
അൻപത്തി മൂന്നാം വയസ്സിൽ.
അൻപത്തിമൂന്ന് വയസ്സിൽ.
അൻപത്തിമൂന്ന് വയസ്സിൽ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എവിടെ? എവിടെയാണ് മുത്തുനബി വഫാത്തായത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എവിടെ? മദീനയിൽ.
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 മദീനയിലാണ് മുത്തുനബി വഫാത്തായത്. മദീനയിലാണ് മുത്തുനബി വഫാത്തായത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എപ്പോൾ? എത്രാമത്തെ വയസ്സിലാണ് മുത്തുനബി വഫാത്തായത് എന്നാണ് ചോദ്യം. മുത്തുനബിയുടെ വഫാത്ത് എപ്പോൾ? അറുപത്തിമൂന്ന് വയസ്സിൽ.
അറുപത്തിമൂന്ന് വയസ്സിൽ.
അറുപത്തിമൂന്നാം വയസ്സിൽ.
അറുപത്തിമൂന്നാം വയസ്സിൽ.
മുത്തുനബിക്ക് അറുപത്തിമൂന്ന് വയസ്സായപ്പോഴാണ് മുത്തുനബി വഫാത്തായത്.